അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സലാസു ആയാത്തിൻ, മൂന്ന് ആയത്തുകൾ, അത് മറ്റു മൂന്ന് കാര്യങ്ങളോട് ചേർന്ന് വന്നതായ മൂന്ന് ആയത്തുകൾ. ഒരേ ആയത്തിൽ തന്നെ രണ്ട് കാര്യങ്ങൾ, അങ്ങനെ മൂന്ന് ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹാ വാഹിദ, അതിൽ നിന്ന് ഒന്നിനെ അള്ളാഹു സ്വീകരിക്കുകയില്ല. ബിഗൈരി കരീനത്തിഹ, അതിന്റെ കൂടെ പറഞ്ഞത് ഇല്ലാതെ സ്വീകരിക്കൂല. അതിൽ നിന്ന് ഒന്നാമത്തത് കൗലുഹു തആല, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വാക്കാണ്, അത്തിഉല്ലാഹ വഅത്തിഉർ റസൂല. അള്ളാഹുവിനിക്ക് നിങ്ങൾ വഴിപ്പെടുക, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കുക, വഅത്തിഉർ റസൂല, റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക. അപ്പോൾ ഒരുത്തൻ അള്ളാഹു പറഞ്ഞത് കേട്ടു, റസൂല് പറഞ്ഞതിനെ ധിക്കരിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്ന് സ്വീകരിക്കൂല. രണ്ടാമത്തെ ആയത്ത് അഖീമു സ്വലാത്ത വ ആത്തു സകാത്ത, നിങ്ങൾ നിസ്കാരം നിർവഹിക്കുക, സക്കാത്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഒരാൾ നിസ്കാരം നിർവഹിച്ചു, സക്കാത്ത് കൊടുത്തില്ല, അല്ലെങ്കിൽ സക്കാത്ത് കൊടുത്തു, നിസ്കരിച്ചില്ല, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്ന് അവൻ ചെയ്ത പ്രവർത്തനം ഏതായാലും സ്വീകരിക്കപ്പെടുകയില്ല. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അനിഷ്കുർലി വലി വാലിദൈക, എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കുക, എന്നോട് നിങ്ങൾ നന്ദി കാണിക്കുക, വലി വാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കുക. അപ്പോൾ ഒരുത്തൻ അള്ളാഹുവിനിക്ക് നന്ദി കാണിച്ചു, നിസ്കരിച്ചു, നോമ്പ് നോറ്റു, എല്ലാം ചെയ്തു, പക്ഷേ മാതാപിതാക്കളോട് നന്ദി കാണിച്ചില്ല, അവരെ ബഹുമാനിച്ചില്ല, അവരെ ആദരിച്ചില്ല, അവരെ അനുസരിച്ചില്ല, അള്ളാഹു സ്വീകരിക്കില്ല. അല്ലെങ്കിൽ മാതാപിതാക്കൾ പറയുന്നതൊക്കെ കേട്ടു, പക്ഷേ അവൻ എന്ത് ചെയ്തില്ല, അള്ളാഹുവിനിക്ക് നന്ദി കാണിച്ചില്ല, അള്ളാഹുവിനിക്ക് ശുക്ര ചെയ്തില്ല, എന്നാലും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും അഞ്ചു വക്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നു, അതുപോലെ സുന്നത്ത് നോമ്പെടുക്കുന്നു, പക്ഷേ അവന്റെ മാതാപിതാക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ അവരോട് നല്ല രൂപത്തിലുള്ളൊരു പെരുമാറ്റമില്ല. അവരെ വെറുപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്ത് ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ നിസ്കാരം അള്ളാഹുവിനിക്ക് ആവശ്യമില്ല. നമ്മൾ അള്ളാഹുവിനിക്ക് ചെയ്യുന്ന നന്ദികളൊന്നും അള്ളാഹു സുബ്ഹാനഹു വതആല, ശുക്റുകളൊന്നും അള്ളാഹുവിനിക്ക് വേണ്ട ആവശ്യമില്ല, അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന്. ഇനി നോക്കൂ, അതിമനോഹരമായ ഒരു ഹദീസ്. ഹദീസ് മുഴുവനും മനോഹരമാണ്, അപ്പോൾ അതൊരു ആലങ്കാരിക പ്രയോഗം എന്ന് മാത്രം. എന്നാൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാമിൻ റജുലിൻ യൻദുറു ഇലാ വാലിദൈഹി, ഒരാളുമില്ല അവന്റെ ഉമ്മ വാപ്പാന്മാരിലേക്ക് അവൻ നോക്കുന്നു, നദ്റ റഹ്മത്തിൻ, സ്നേഹത്തിന്റെ നോട്ടം ഒരാൾ നോക്കിയാൽ. മാതാപിതാക്കൾ ഉമ്മയുടെ അടുക്കൽ ചെന്ന് ഉപ്പയുടെ അടുക്കൽ ചെന്ന് ഇത്തിരി നേരം സംസാരിച്ച് വർത്തമാനം പറഞ്ഞിന്ന് സന്തോഷിച്ച് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ, ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹജ്ജത്തൻ മഖ്ബൂലത്തൻ വ മബ്റൂറ, ആ നോട്ടം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് മഖ്ബൂലും മബ്റൂറുമായ അള്ളാഹു സ്വീകരിച്ച ഒരു ഹജ്ജിന്റെ പ്രതിഫലം അവനിക്ക് എഴുതപ്പെടുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വന്ന ഹദീസിൽ കാണാം. പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കുക. നമ്മുടെയൊക്കെ ഉമ്മവാപ്പാന്മാർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം എത്ര ഹജ്ജ് ചെയ്ത കൂലി നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അവരുടെ അടുക്കൽ പോയി നിന്ന് സന്തോഷത്തോടുകൂടെ വർത്തമാനം പറഞ്ഞ് ഉപ്പയുടെ മുഖത്തേക്കൊന്ന് നല്ല റഹ്മത്തിന്റെ ഒരു കാരുണ്യത്തിന്റെ നോട്ടം നോക്കിയിരുന്നാൽ, അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ മുഖത്തേക്കൊരു കാരുണ്യത്തിന്റെ നോട്ടം നോക്കിയിരുന്നാൽ നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജിന്റെ പ്രതിഫലം എഴുതപ്പെടുമെന്നാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് വന്ന ഹദീസിൽ പറയുന്നത്. ആലോചിക്കണേ, നമ്മൾ 6 ലക്ഷം രൂപ ചെലവാക്കി, 5 ലക്ഷം രൂപ ചെലവാക്കി ഹജ്ജിന് പോയി ഹജ്ജ് ചെയ്തു വന്നാൽ അത് മഖ്ബൂലാവണമെന്നില്ല, അത് മബ്റൂറാവണമെന്നില്ല, അള്ളാഹു സ്വീകരിക്കണമെന്നില്ല. അള്ളാഹു ഹജ്ജ് ചെയ്തവരുടെ ഹജ്ജൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. പക്ഷേ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതപ്പെടുമെന്ന് പറഞ്ഞ ഹജ്ജുണ്ടല്ലോ, അത് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച ഹജ്ജാണ് എന്നാ പറയുന്നത്. അതുകൊണ്ട് ഉമ്മവാപ്പാന്മാരെ, മാതാപിതാക്കളെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ മനസ്സിൽ ഒരു വെറുപ്പ് നമ്മളാൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ചെയ്തികളിലുമൊക്കെ അവരെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിലായിരിക്കട്ടെ. ആരുടെ വക്കിൽ നിന്നെങ്കിലും മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരോട് മാപ്പ് ചോദിച്ച് അത് പൊരുത്തപ്പെടിക്കണമെന്ന് പ്രത്യേകിച്ച് ഉണർത്തുകയാണ്. ഒന്നും വേണ്ട, ഒരു 5 മിനിറ്റ് ഉമ്മയുടെ അടുത്ത് പോയി നിന്നാൽ നിനക്ക് ഹജ്ജ് ചെയ്ത കൂലി കിട്ടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ മഹത്വം എത്രമാത്രമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ട് ഈ പരിശുദ്ധമായിരിക്കുന്ന ഹദീസിന്റെ ആശയത്തെ മുറുകെ പിടിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ, കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.